പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെൻറ്റിൽ മത്സരിക്കാൻ ഞാനിവിടെ വരുമ്പോൾ എന്നെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിജയാശംസകൾ നേർന്ന് എല്ലാ സഹായവും ചെയ്ത ഒരാളാണ് ഉസ്താദ്. മരിക്കുന്നത് വരെ എനിക്ക് അദ്ദേഹത്തെ മറക്കാനാവില്ല. എൻ്റെ മനസ്സിൻ്റെ ക്യാൻവാസിൽ അദ്ദേഹത്തിനുള്ളൊരു സ്ഥാനം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വയ്യ. ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്, കപടലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായതൻ പരാജയം. കാപട്യം നിറഞ്ഞ ഈ ലോകത്ത് ജനങ്ങളെ സ്നേഹിക്കാനും സേവിക്കാനും മാത്രമറിയാവുന്ന ഒരു ഹൃദയമുള്ള ആളാണ് ഉസ്താദ്. മാത്രമല്ല, വയലാർ രാമവർമ്മ പാടിയിട്ടുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും നോവുന്ന ആത്മാവുകളെ സ്നേഹിക്കാത്ത ഒരു തത്വശാസ്ത്രവുമായി പൊരുത്തപ്പെടാത്ത ഒരാളാണ് ഉസ്താദ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വിലമതിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഈ പ്രായത്തിലും സ്വാഗത പ്രാസംഗികൻ പറഞ്ഞല്ലോ, കുവൈറ്റിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് മംഗലാപുരം, മംഗലാപുരത്ത് നിന്ന് ഇവിടുന്ന് അദ്ദേഹത്തിന് സർവശക്തനായ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു, ആയുസ് കൊടുക്കണം, ആരോഗ്യം കൊടുക്കണം. കാരണം ഇനിയും ഇത്തരം ഒരുപാട് പുണ്യകർമ്മങ്ങൾ അദ്ദേഹത്തിന് നിർവഹിക്കാനുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങൾ പോലും വിജ്ഞാനത്തിൻ്റെ നോളജ് സിറ്റികൾ സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മരിച്ചാലും മറക്കില്ല, വിദ്യ തന്നെ മഹാധനം. ആ വിദ്യാധനം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ അദ്ദേഹം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജ്ഞാനികളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ അജ്ഞത മാറ്റിയെടുക്കാൻ അവൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് വിദ്യയാണെന്ന് മനസ്സിലാക്കി അതിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നു. മദനീയം എന്ന് പറയുന്ന സ്ഥാപനം അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ അവരുടെ ദുഃഖമറിയുന്നൊരു സ്ഥാപനമാണ് മദനീയം. കാരണം കണ്ണു കാണാത്തവർ, ചെവി കേൾക്കാത്തവർ, അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവർ ഇന്നലെ വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സാമൂഹ്യ സേവനം, കാരുണ്യ പ്രവർത്തനം, അതിന് ഒരു പൊൻതൂവൽ കൂടിയാണ് മദനീയം എന്നുള്ള സ്ഥാപനം. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അധ്യക്ഷവേദിയിൽ ഇരിക്കാൻ ഒരവസരം എനിക്ക് തന്ന പള്ളങ്കോട് ഉസ്താദാണ് എന്നെ വിളിച്ചത്. അതേ അടക്കമുള്ള ആളുകൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തുടനീളം പടർന്നു പന്തലിച്ചു നിൽക്കുന്ന അതിബൃഹത്തായ ഒരു വടവൃക്ഷമായി ഈ മദനീയം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. എൻ്റെ ഹ്രസ്വമായ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.